നമസ്കാരം, Irinjalakuda വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് മാപ്രാണം കുരിശുപള്ളി കപ്പോളയ്ക്ക് സമീപത്തായിട്ടുള്ള കള്ളാപ്പറമ്പിൽ ട്രേഡേഴ്സ് നമുക്കൊക്കെ തന്നെ സുപരിചിതമാണ്. കള്ളാപ്പറമ്പിൽ ട്രേഡേഴ്സിന്റെ എല്ലാം എല്ലാമായ സെബിച്ചേട്ടനാണ് നമ്മളോട് കൂടെ. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ തന്നെ സ്പൈസസും മറ്റുമൊക്കെ തന്നെ നമ്മൾ ധാരാളം വാങ്ങാറുണ്ട്. മലയാളികൾ, സൗത്ത് ഇന്ത്യൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈസസ് ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല. വളരെയധികം സ്പൈസസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൽ വൻകിട ബ്രാൻഡുകളും ഒട്ടനവധി തന്നെ മാർക്കറ്റിൽ സുലഭമാണ്. ഈ ഒരു ബ്രാൻഡുകളൊക്കെ തന്നെ ഇടക്കാലത്തൊക്കെ തന്നെ നമ്മൾ വളരെയധികം വാർത്തകളിലൂടെയും മറ്റും തന്നെ കാണുന്ന ഒരു കാര്യമാണ്. പല ബ്രാൻഡുകളുടെയും മായം ചേർത്ത ഉൽപ്പന്നങ്ങൾ, അത് മുളക് പൊടി ആയിക്കോട്ടെ മല്ലിപ്പൊടി ആയിക്കോട്ടെ, നമ്മൾ നിത്യോപയോഗ സാധനങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക വസ്തുക്കളിലും മായം ചേർക്കുന്നുണ്ട് എന്നുള്ളത് ഷെൽഫ് ലൈഫ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം മായങ്ങൾ പലപ്പോഴും ചേർത്ത് വരുന്നത്. ഇത് നമ്മളുടെ ആരോഗ്യത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ദിനവും യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മളുടെ ശരീരത്തിലേക്ക് വളരെയധികം ചെല്ലുകയും പല പല രോഗങ്ങളായി അത് നമ്മുടെ ശരീരത്തിൽ മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചുറ്റുപാടിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ ആശുപത്രികളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ടാണ് മാപ്രാണം സ്വദേശിയായ സെബിച്ചേട്ടൻ ഒരു പുതിയ ഒരു ഇന്നോവേഷനുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെബിച്ചേട്ടാ, ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു മായം ചേർത്ത ഉൽപ്പന്നങ്ങളുടെ വളരെയധികം ഒരു ആധിക്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റിൽ. ഇപ്പോൾ സെബിച്ചേട്ടന്റെ മുത്തശ്ശന്മാർ മുതൽ തന്നെ ആരംഭിച്ച ഒരു സംരംഭമാണ് ഇവിടുത്തെ ഒരു റൈസ് മില്ലും ഫ്ലോർ മില്ലും ഒക്കെ തന്നെ. ഇതിനെ കാലഘട്ടത്തിനനുസൃതമായി മാറ്റിക്കൊണ്ട് പുതിയൊരു തരത്തിലേക്ക് ഇപ്പോൾ വീണ്ടും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആ ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ?
ഞാൻ ഇതിൽ ആലോചിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് പല ആൾക്കാർക്കും ഈ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി ഇന്നത്തെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനത്തിനറിയാം. പക്ഷേ എന്താ പറയുക, പലരുടെ ജോലി സമയത്തിൻ്റെതുകൊണ്ട് നിർബന്ധിതരാണ്.
നിർബന്ധിതരാവുകയാണ് അവര്.
അപ്പോൾ എന്താ വെച്ചാൽ അതിന് വേണ്ടി അവർ അഡ്ജസ്റ്റ് ചെയ്യുക, അതായത് ഈ പ്രോഡക്റ്റ് മേടിക്കുക മാർഗമില്ല.
വേറെ മാർഗമില്ലാത്തതുകൊണ്ട്.
ഇനി ചില ആൾക്കാരുണ്ട് വീട്ടിൽ റിട്ടയർ ചെയ്തിരിക്കുന്ന ആൾക്കാരും അവർക്ക് സമയമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വരുന്ന കാര്യം ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ നമുക്കറിയാലോ. ഇപ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത മെയ്യിൽ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തു.
നല്ല മഴയായി.
നമ്മുടെ പണ്ടത്തെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ എൻ്റെ വീട്ടുകളിലൊക്കെ എല്ലാവരും ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുവരുന്ന വേനലിൽ ഈ മുളകായാലും മല്ലിയായാലും അല്ലെങ്കിൽ കൊപ്രയായാലും ഒക്കെ ആ പ്രോസസ്സ് ചെയ്ത് സ്വരുക്കൂട്ടി വെക്കും. ജൂൺ ജൂലൈയിലേക്ക് നമുക്കൊരു വലിയൊരു മഴക്കാലമാണ്.
മഴക്കാലാവുമ്പോ അത് പൊടിച്ചുപയോഗിക്കാം.
ആ മഴക്കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം, അത് വൃത്തിയോടുകൂടി ഉപയോഗിക്കണം എന്നുള്ളത്. ഇന്ന് ആ സാഹചര്യം ഈ പല കാരണങ്ങളെ കൊണ്ട്, കാലാവസ്ഥയുണ്ട്, നമ്മുടെ നേരക്കുറവുണ്ട്, അല്ലെങ്കിൽ പ്രായാധികമായുള്ള ആൾക്കാരുടെ അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ.
അപ്പോൾ എൻ്റെ ഒരു ഈ ഒരു സ്ഥാപനം 75 വർഷത്തോളമായി. അപ്പോൾ ഇന്നത്തെ രീതിയിലേക്ക് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ഇന്നോവേഷന് വേണ്ടിയിട്ട് ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, ഇതെല്ലാം നമുക്ക് കഴുകി, അതായത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി, അതല്ലെങ്കിൽ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ട് നമുക്ക് നമ്മളുടെ മറ്റു സ്ഥാപനങ്ങളുടെ കാര്യം അറിയാലോ, നമ്മളുടെ ജൈവവളങ്ങളായാലും ഇതായാലും നമ്മൾ ലൈവായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് നമ്മളുടെ ഈ നാട്ടിലുള്ള ജനങ്ങൾ വളരെ അധികം സ്വീകാര്യത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ അത് ഇതിലേക്ക് കൊണ്ടുവന്നാൽ എന്താണെന്നുള്ളൊരു ആശയമാണ് എനിക്ക് മുന്നിൽ വന്നത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം, മുളക്, മല്ലിയും ഇതെല്ലാം കഴുകി 5-10 മണിക്കൂറോളം നമ്മൾ ഡ്രയറിൽ വെച്ച് ഉണക്കി അത് നല്ല രീതിയിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് ഇപ്പോൾ പറയുന്ന മാതിരി എല്ലാവർക്കും ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാം.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ നമ്മളുടെ നാട്ടിൻപുറത്തായാലും പല ഈ മുളകിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്, പല ക്വാളിറ്റി ഉണ്ട്, ബ്രാൻഡുകളുണ്ട്, കാശ്മീരി ഉണ്ട്, പിരിയൻ മുളകുണ്ട്, മുളകിൽ തന്നെ എരിവ് കൂടുതലുള്ളത് കുറവുണ്ട്.
ഉം. ബ്രാൻഡുകള്. ഉം. ഉം.
ഇതെല്ലാം നമ്മൾ ഈ എല്ലാം ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ഉം.
അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി കസ്റ്റമറിന് എന്താണോ വേണ്ടത്, എത്ര ക്വാണ്ടിറ്റിയിലാണ് വേണ്ടത്, അത് അപ്പം തന്നെ എടുക്കുക, അപ്പം തന്നെ അത് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അവർക്ക് കാണാം.
ഉം. എത്ര ക്വാണ്ടിറ്റി അല്ലേ വേണ്ടേ? ഉം. പൊടിച്ചു കൊടുക്കുക.
ഇനിയിപ്പോൾ പറഞ്ഞ മാതിരി ചിലവർക്ക് ഇതിൻ്റെ പൗഡർ ചെയ്യണ സമയത്തുള്ള പൊടി കാര്യങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടാവും, ഡസ്റ്റ് കാര്യങ്ങളൊക്കെ.
പൊടി ആ. ഉം.
അപ്പോൾ അതിന് നമുക്ക് ഇതെല്ലാം സൗകര്യപ്രദമായിട്ട് കാണാവുന്ന ഒരു വിസിറ്റിംഗ് റൂം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ആ റൂമിലിരുന്ന് നമുക്ക് കാണാം നമ്മളുടെ ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞ സാധനം തന്നെയാണോ എടുക്കുന്നത് പൊടിക്കണേ എന്നൊക്കെ കാണാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തതാണ്.
അതെ, കാണാം അപ്പുറത്ത് പൊടിക്കണത്. പൊടിക്കണേ. ആ.
പിന്നെ ചില ഇപ്പോൾ നമുക്കൊരു മുളക് ഉണക്കണമെങ്കിൽ 8 മണിക്കൂർ മുതലോ 10 മണിക്കൂർ വരെ വേണം.
ഉം. ആ. ഉം.
അത്രയും നേരം ഒരു കസ്റ്റമർ എന്തായാലും ഈ ഒരു പരിപാടിക്ക് ഇരിക്കില്ല.
ഇരിക്കില്ല.
പക്ഷെ ഞങ്ങൾ റുട്ടീനായിട്ട് മുളക് കഴുകുന്നുണ്ട്, ഡ്രയറിൽ വെക്കുന്നുണ്ട്, അത് ഞങ്ങളുടെ ഈ ഡിസ്പ്ലേ ഇതിൽ വെക്കുന്നുണ്ട്.
ഉം. ഉം.
അതിങ്ങനെ റുട്ടീനായിട്ട് ചെയ്യാം.
ഉം.
ഈ പ്രോസസ്സൊക്കെ നമുക്ക് ഇവിടെ കാണാവുന്ന ഒരു രീതിയിലാണ് നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചാണ്.
കാണാൻ സാധിക്കും. കഴുകണതും ഇതൊക്കെ തന്നെ വരുന്നവർക്ക് കാണാം.
പിന്നെ അതിന് വേറൊരു പ്രത്യേകതയും കൂടി നമ്മൾ ചെയ്യുന്നത്, അത് നമ്മളിപ്പോൾ ഞാനായിട്ട് ചെയ്തു വെച്ചാണ് പ്രത്യേകതയല്ല, എൻ്റെ ഫാദറായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള പ്രത്യേകതയാണ്. നമ്മുടെ മില്ലിൽ എല്ലാ സാധനങ്ങളും വേറെ വേറെ മെഷീനിലാണ് പൊടിക്കുന്നത്.
ഓ ഓ ഓ. ഒരു ഇതിൽ തന്നെയല്ല മല്ലി പൊടിക്കുന്നതല്ല മുളക് പൊടിക്കണേ.
അല്ല, ഇപ്പം മുളക് പൊടിക്കുന്ന ഇതിലല്ല നമ്മൾ മല്ലി പൊടിക്കുക, മല്ലി പൊടിക്കണതിലല്ല മഞ്ഞൾ പൊടിക്കുക, എല്ലാത്തിനും സെപ്പറേറ്റ് മെഷീനുകളാണ്.
ഓ. ആ, ആ ഒരു ഫ്ലേവർ അതുകൊണ്ട് മാറില്ല.
ഫ്ലേവർ നമുക്ക് നമ്മുടെ എൻ്റെ ഫാദറുള്ള സമയത്ത് തന്നെ എറണാകുളത്തു നിന്ന് വരെ നമുക്ക് ഈ മസാലക്കൂട്ട് വലിയ 5 സ്റ്റാർ ഹോട്ടലിലെ ആൾക്കാർ മസാലക്കൂട്ട് പൊടിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവരാം.
ആ ആ. ഉം.
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ അതിൻ്റെ എന്താ പറയുക മറ്റ് സാധനങ്ങൾ ഇപ്പോൾ മല്ലിരിയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസിൻ്റെ അത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ കറക്റ്റ് ആ ഒരു രുചി കിട്ടില്ല.
ഉം. രുചി കിട്ടില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്രയും ദൂരത്തുനിന്ന് വരാറുണ്ട് നമ്മളവിടേക്ക്.
ഉം. ഉം.
ഇപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഈ മില്ലിൽ പണ്ടേ മുതലുള്ള മറ്റൊരു പ്രത്യേകതയാണ് ആയുർവേദ മരുന്നുകൾ. നമ്മുടെ ഈ അടുത്ത പ്രദേശത്തൊന്നും ആയുർവേദ മരുന്നുകൾ പൊടിക്കുന്നൊരു സ്ഥലമില്ല.
ഉം. ഉം. ഓ,
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കർക്കിടകം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ, കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ കർക്കിടകത്തിൻ്റെ ഉണ്ട, ഇതൊക്കെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ആൾക്കാർ അതിൻ്റെ മരുന്നുകൾ പൊടിക്കാൻ.
അതെ അതെ, കർക്കിടക കഞ്ഞി. ഉം.
അതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മരുന്ന് പൊടിക്കുന്ന മെഷീനിൽ ഞങ്ങൾ വേറെ ഒന്നും പൊടിക്കില്ല.
വേറൊന്നും പൊടിക്കില്ല. ഉം. ഉം. ഉം.
അപ്പം മരുന്ന് പൊടിക്കുന്ന സെക്ഷന് തന്നെ ഞങ്ങൾക്ക് 4-5 മെഷീനുകളാണ് അതിന് തന്നെയായിട്ട്.
അതിനായിട്ടുണ്ട്.
ഇപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കർക്കിടകത്തിനല്ലാതെ തന്നെ എന്താ പറയുക ചതച്ച രീതിയിലുള്ള മരുന്നുകൾ വേണം.
ഉം. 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 ഉം.
അപ്പം അതിന് മരുന്നുകളെല്ലാം ചതയ്ക്കും.
ഉം.
നമ്മുടെ ഈ നാട്ടിലത്തെ Irinjalakuda ബേസായിട്ടുള്ള അടുത്തുള്ള എല്ലാ ആയുർവേദ ഷോപ്പുകളായിക്കോട്ടെ, ആയുർവേദ ഹോസ്പിറ്റലുകളായിക്കോട്ടെ, ഇതെല്ലാം ഞങ്ങളുടെ അവിടെ നിന്ന് വന്നിട്ടാണ് ഈ മരുന്നുകളെല്ലാം പൊടിച്ചുകൊണ്ട് വർഷങ്ങളായിട്ട്.
പൊടിച്ചു കൊണ്ടുപോകുന്നു. ആ ആ ആ.
ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് സ്റ്റാർട്ട് ചെയ്തത് 75 വർഷം മുന്നേ.
ഉം. ഉം. ഉം.
ഇപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ ഫാദർ 50 വർഷം ഉണ്ടായി.
ഉം.
ഞാനിപ്പോൾ ഈ സ്ഥാപനത്തിൽ വന്നിട്ട് 10 വർഷമായിട്ടുള്ളൂ.
10 വർഷമായിട്ടുള്ളൂ.
അപ്പോൾ ഈ 10-ാമത്തെ വർഷം ഞാൻ ചെയ്യുന്ന രീതിയിൽ ഇന്നത്തെ രീതിയിൽ എന്ത് വേണം എന്നാലോചിച്ചിട്ട് ചെയ്യുന്നത്
പുതിയൊരു ഇതിലേക്ക് മാറുകയാണ്. അതെ അതെ അതെ. കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങളാണ് ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
ആയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പൊ ഒരു മെഷീനിൽ തന്നെ ഇത് ഉപയോഗിക്കില്ല. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലോർ മില്ല് നമുക്ക് എല്ലാവർക്കും കടന്നു ചെന്നാവുന്ന തരത്തിലാണ് സെബിച്ചേട്ടൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ ഡ്രയറും അതുപോലെ തന്നെ ഒട്ടനവധി മെഷീനുകൾ, ഒരു മെഷീനിൽ ഉപയോഗിച്ച സാധനം മറ്റൊരു മെഷീനിലേക്ക് മാറ്റാതെ അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് ആ ഒരു സ്പൈസിന്റെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാനും സഹായിക്കുന്നു എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സെബിച്ചേട്ടാ, ഇപ്പോ ആൾക്കാർക്ക് ഇപ്പോ മുളക് ഇപ്പൊ പൊടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ ഒരു മുളകിന്റെ ഒരു ഇത്തിരി ഭാഗം വേണം, ഇപ്പൊ കാശ്മീരിയുടെ കുറച്ച് ഭാഗം വേണം, നല്ല ചുമന്ന കളറും വേണം, അതോടൊപ്പം തന്നെ സ്പൈസും വേണം എന്നുണ്ടെങ്കിൽ നമുക്കത് മിക്സ് ചെയ്തൊക്കെ തന്നെ പൊടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.
അതായത് അത് കസ്റ്റമറുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടമല്ല.
ഇഷ്ടമാണ്.
അതായത് കസ്റ്റമർ പറയണം എനിക്ക് കാശ്മീരി മുളക് ഇത്ര ക്വാണ്ടിറ്റി വേണം.
അതെ അതെ. ഉം, ഉം,
അപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറയണമെങ്കിൽ ഒരു 250 ഗ്രാം കാശ്മീരി മുളകിന് അറിയാലോ നല്ല വില കൂടുതലാണ്, ഒരു കിലോനൊക്കെ 500 വിലയില്ലേ.
ഉം. നല്ല ആ ആ ഉം, ഉം.
അതൊരു 200 ഗ്രാം മതി, അല്ലെങ്കിൽ 250 ഗ്രാം മതി. സാധാരണ മുളക് അല്ലെങ്കിൽ ദേവന്നൂർ ഡീലക്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ബ്രാൻഡിലുള്ള മുളക് നമ്മൾ വെച്ചിട്ടുണ്ട്.
ബ്രാൻഡുകളുണ്ട്. ആ.
ആ മുളക് നമുക്കൊരു 800 ഗ്രാം അല്ലെങ്കിൽ 750 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മളിത് രണ്ടും കൂടി എടുക്കുന്നു, അപ്പോൾ തന്നെ നമ്മൾ പൊടിച്ചു കൊടുക്കും.
ഉം. പൊടിച്ചു കൊടുക്കുന്നു.
അങ്ങനെയാണ് നമുക്ക് കസ്റ്റമർക്ക് എന്താണ് ഇഷ്ടം അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ചെയ്ത് കൊടുക്കുന്നത്. അതിപ്പോ ഗോതമ്പിന്റെ കാര്യത്തിലായാലും അരിപ്പൊടി ആയാലും.
ആ ഗോതമ്പിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഗോതമ്പ് ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ഗോതമ്പ് വേണം.
ഉം,
അതല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ ഗോതമ്പ് പുട്ടുപൊടി, ഇപ്പോൾ നമുക്കറിയാലോ ഗോതമ്പ് ഇപ്പോൾ വീടുകളിൽ ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല.
ഉം. ഇഷ്ടമില്ല.
നമ്മൾ മേടിച്ച് കൊണ്ടുവന്നത് അതിന് ഭേദം 10 ചപ്പാത്തി മേടിക്കാൻ എല്ലാവരും നോക്കാം.
ഉം. അതെ അതെ അതെ.
എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അത് കുഴക്കണം, അത് പരത്തണം, അത് റെഡിമെയ്ഡായിട്ടുമ്പോൾ അതിലേക്ക് പോകും.
പരത്തണം, റെഡിമെയ്ഡായിട്ട് കിട്ടും. ഉം.
പക്ഷെ ഇപ്പോൾ പുട്ടിനാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, അത്ര ബുദ്ധിമുട്ട് ഗോതമ്പ് പുട്ടിൻ്റെ.
ഗോതമ്പ് പുട്ട് തിന്നാനായിട്ട്. അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തരി കൂടുതലുള്ള ഇത് വേണം പുട്ടുണ്ടാക്കാനായിട്ട്.
പുട്ടുണ്ടാക്കാൻ.
ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ നല്ല നൈസ് വേണം. അപ്പോൾ അത് നമ്മൾ രണ്ടിനും നമ്മൾ പ്രത്യേക സംവിധാനമുണ്ട്.
ഉം. പുട്ടുപൊടിക്കുള്ള സൈസിലും ഉണ്ടാക്കി അടിച്ചു കൊടുക്കും.
ഉണ്ട്. അരിപ്പൊടിയിൽ വരുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് പാലപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് നല്ല നൈസ് വേണം.
നൈസ് വേണം.
പുട്ടുണ്ടാക്കണമെങ്കിൽ നമുക്ക് ഈ തരികൾ വേണം.
ഇത്തിരി തരിയായിട്ട് വേണം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ വലിയ ബ്രാൻഡഡ് കമ്പനികൾ ചെയ്യുന്ന സംവിധാനമാണ് സ്റ്റീംഡ് പുട്ടുപൊടി.
ആ ആ ആ.
അത് നമ്മളുടെ അവിടെയും നമ്മളിപ്പോൾ ഈ ഇതിനോട് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാം.
ഉം.
നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് സ്റ്റീംഡ് പുട്ടുപൊടി നമുക്ക് കൂടി ഉണ്ടാക്കുന്നുണ്ട്.
നേരെ പുട്ടുണ്ടാക്കിയാൽ മതി.
നേരെ നേരെ പുട്ടുണ്ടാക്കിയാൽ മതി.
ഉം.
അതിലും ഈ പറഞ്ഞ മാതിരി ബ്രാൻഡഡ് കമ്പനികൾക്ക് ഞാൻ എന്നോട് പലരും ചോദിച്ചു ഇതിന് പല ബ്രാഞ്ചുകൾ ഇട്ടുകൂടെ.
ഉം ഉം
ഈ ആശയം ഞാൻ ഇത് ഒരു വർഷം മുന്നേ തന്നെ, ഞാൻ എന്ത് സ്ഥാപനം തുടങ്ങണമെങ്കിലും ഒരു വർഷം മുന്നേ തന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും തുടങ്ങണ മുന്നേ.
ഉം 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 ഉം
ഇത് ഏറ്റവും നല്ല പരിപാടിയാണ്, നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് വേറെ ഒന്നുമില്ല, എല്ലാ മെഷീനറികളും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇത് അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാൻ വേണ്ടോ.
ഉം ഉം
അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ അടുത്തൊരു സംവിധാനങ്ങൾ നിങ്ങൾ നോക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കണില്ല.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കൂടുതലാകുമ്പോൾ എനിക്ക് ഇത്രയും ഭംഗിയിൽ നോക്കാൻ പറ്റില്ല.
ഉം. അതെ അതെ.
ഇതുപോലത്തെ ക്വാളിറ്റി
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക്
എനിക്ക് എൻ്റെ ഫാദർ തന്നിരിക്കുന്ന 2 ബിസിനസ് ഉണ്ട്. ആ ബിസിനസ് ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ ഡെവലപ്പ് ചെയ്യണം, അത്ര തന്നെ ചെയ്യണം.
ഉപകാരപ്രദമായ രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അത് മാത്രമാണ് ഞാനതിൽ നോക്കുന്നത് ലക്ഷ്യം. അത് വൃത്തിയായിട്ട് ചെയ്യണം.
ചെയ്യണം. അതെ, ചെയ്യുന്നത് കുറച്ചാണെങ്കിലും അത് ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളൊരു ആശയമാണ്.
ഇപ്പം ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
പക്ഷേ ഇത് ഇപ്പോൾ തന്നെ ഈ 2 ആഴ്ച കൊണ്ട് തന്നെ എനിക്ക് എത്തിയത് ഗൾഫ് പോയിന്റ്, പുറനാട്ടിലേക്ക് പോയിന്റ്, പിന്നെന്താ പറയുക, എൻ്റെ ഈ ഒരു സ്ഥലം റോഡ് സൈഡിലായതുകൊണ്ട് ഇതെന്താണെന്ന് കണ്ടിട്ട് വന്ന് ആകാംക്ഷയോടെ നോക്കി ഈ കോൺസെപ്റ്റ് ഇതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആൾക്കാർ അപ്പം തന്നെ മേടിക്കുന്നവരുണ്ട്.
പുറം നാടുകളിൽ നിന്നൊക്കെ ആൾക്കാർ മേടിക്കുന്നവരുണ്ട്. ആ ആ.
അപ്പം അത് ഇനി ഇപ്പോൾ ഇത് ഇനി കൂടുതൽ ആളിലേക്ക് വാമൊഴിയായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എത്തും.
എത്തി എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെത്തും. ആൾക്കാർ ഇത് ആഗ്രഹിച്ച് ഇത്തരം സംരംഭങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ഭക്ഷണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നവർ.
ആ
അതോടൊപ്പം തന്നെ നമുക്കിവിടെ കൊപ്ര ഉണ്ടെന്ന് തോന്നുന്നു.
കൊപ്രയുണ്ട്,
കൊപ്ര ആട്ടി നമ്മളതിന്റെ ഇതിലേക്ക് കൊടുക്കും.
കൊപ്രയുടെ ഇതെന്ന് പറയുന്നത് നമുക്ക് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇതേമാതിരി തന്നെ 10-50 വർഷത്തോളമായിട്ട് നമ്മൾ കൊപ്രാട്ടി കൊടുക്കുന്നത് അവിടെ.
ഉം ഉം.
അപ്പോൾ അതിനും ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൊപ്രായാലും അറിയാലോ, പല ആൾക്കാർ വെളിച്ചെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ട്.
അതെ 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 അതെ. ഇപ്പൊ തന്നെ വെളിച്ചെണ്ണയുടെ വില അത്രയും ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം.
അതെ, അത് മാത്രമല്ല അതിൽ ഈ പറഞ്ഞ മാതിരി ഉണക്കുന്ന സമയത്ത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഗന്ധകെട്ട് ചെയ്യുന്നൊക്കെയുണ്ട്.
ആ ആ, ആ.
നമ്മൾ അതുപോലെ ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ നല്ല ഡ്രയറിലിട്ട് ഉണക്കി നല്ല രീതിയിൽ ഉണക്കിയെടുത്ത് വെച്ചേക്കാം.
ഉം
ആ ഉണക്കിയെടുത്ത് വെച്ചാൽ 4 കിലോ നമ്മൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ആ കസ്റ്റമർ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കൊപ്ര ആട്ടി വെളിച്ചെണ്ണ എടുക്കാം.
ഉം.
അപ്പോൾ അതിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, നമുക്ക് പിണ്ണാക്ക് കിട്ടും.
പിണ്ണാക്ക് കിട്ടും. ഉം.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളിത് ഇത് ക്ലിയർ ചെയ്യാനായിട്ട് വേറെ ഒന്നും ചെയ്യണില്ല. നമ്മൾ വീട്ടിലുണ്ടായിട്ട് പഴയ രീതിയിൽ തന്നെ നിങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഊറിയെടുക്കും.
വെറുതെ വെച്ചെടുത്ത് വെച്ചാൽ ഊറി കിട്ടും.
അതിന് ഈ ഒരു കാര്യം തുടങ്ങണതിന് എനിക്ക് വേറൊരു ആശയം, ഇപ്പം ഞാൻ ഈ സ്ഥാപനം കുറേ വർഷങ്ങളായിട്ടുള്ളല്ലോ നടത്തണേ, എൻ്റെ അടുത്ത് പലരും വന്ന് ചോദിക്കാറുണ്ട്, ഇത് ഈ മട്ടി കിട്ടുമോ, അതായത് പിണ്ണാക്കിൻ്റെ മട്ടി കിട്ടുമോ എന്ന് എന്നോട് വന്ന് പലരും ചോദിക്കാറുണ്ട്.
ഉം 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 ഉം.
വേറെ ഒന്നിനല്ല, ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടികൾക്ക് സ്കിന്നിൻ്റെ പ്രശ്നം വന്നപ്പോൾ
പ്രശ്നം വരാൻ പണ്ട കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന വ്യാപകമായിട്ട്.
സ്കിന്നിൻ്റെ പ്രശ്നത്തിന് ഇങ്ങനെ മട്ടി ഒന്ന് ഉപയോഗിച്ച് കുളിപ്പിക്കാൻ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ എനിക്കത് കസ്റ്റമർ കൊണ്ടുവന്ന സാധനത്തിൽ നിന്ന് എനിക്കെടുത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
ഇപ്പോഴത്തെ ഇതിൽ നമുക്കെന്ന് പറയാം, 4 കിലോ കൊപ്ര എടുത്താൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ കിട്ടും, വേണമെങ്കിൽ പിണ്ണാക്ക് കിട്ടും, മട്ടിയും കിട്ടും.
മട്ടിയും കിട്ടും.
ഇനി ഇതല്ല, ഇനിയിപ്പോൾ പിണ്ണാക്കിൻ്റെ ആവശ്യമില്ല, അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി പ്രത്യേകിച്ച് ആവശ്യമില്ലെങ്കിൽ ഞങ്ങളത് പൈസ കൊടുത്ത് ഞങ്ങൾ തന്നെ അവരോട് തിരിച്ചു മേടിക്കും.
പിണ്ണാക്ക് ഇവിടേക്ക് തന്നെ വാങ്ങും. ആ, അപ്പൊ അത് കസ്റ്റമർക്ക് ഒരു ഉപോൽപ്പന്നം ആയി മാറുകയും ചെയ്യും.
അതെ അതെ.
ഓക്കെ ഓക്കെ, അത് നല്ലൊരു ആശയമാണ് കേട്ടോ.
പിന്നെ ഇതിലിപ്പോൾ എല്ലാവർക്കും വലിയൊരു സംശയം പിന്നെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് വീടുകളിൽ നിന്നിട്ട് കൊപ്ര കൊണ്ടുവരും, മുളക് കൊണ്ടുവരും, മല്ലി കൊണ്ടുവരും, അതിനി ചെയ്യില്ലേ എന്നുള്ളത്.
ഉം ഉം.
അത് നമ്മൾ അതേമാതിരി തന്നെ ചെയ്യും, തുടർന്ന് തന്നെ പോകും.
അത് തുടർന്ന് പോകുന്നുണ്ട്.
അതെന്ന് വെച്ചാലിപ്പോൾ ഒരാൾക്ക് വീട്ടിൽ നാളികേരമുണ്ട്.
അതെ അതെ. ഉം.
ആ നാളികേരം അവർ പ്രോസസ്സ് ചെയ്ത് അവർക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായി.
വിലയായി.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ് എന്താ പറയുക, കൊപ്ര അവരെ തന്നെ കൊപ്ര ഉണക്കി കൊണ്ടുവരാനായിട്ട്.
കൊപ്ര തന്നെ ഉണക്കി കൊണ്ടുവരുന്നത്
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. അവർ കൊണ്ടുവരുന്ന കൊപ്ര അതേമാതിരി തന്നെ പഴയ രീതിയിൽ തന്നെ നമ്മളിപ്പോഴും ചെയ്യും,
അവർക്ക് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ കൊപ്രയൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക്, ഇതിനുള്ള സൗകര്യം ഇല്ലാത്തവർക്ക് അതിനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്.
ഇങ്ങനെയും ചെയ്യാം. അതെ,
സെബി ചേട്ടാ, ഇപ്പൊ നമ്മള് ഇപ്പൊ ഇവിടെ സന്ദർശനം നടത്തിയപ്പോ കാണാൻ സാധിച്ചു അവിടെ കണ്ണങ്കായ ഉണക്കിയത്, ചക്ക ഉണക്കിയത്, അങ്ങനെ കുറച്ച് പല സാധനങ്ങളൊക്കെ, അതൊക്കെ എന്ത് യൂസിനാണ് ഉപയോഗിക്കുന്നത് നമ്മള്?
നമുക്ക് അറിയാലോ കണ്ണങ്കായ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ ആ ഓക്കെ.
അത് നമ്മൾ തന്നെ നമ്മുടെ ഇതിൽ നിന്ന് തന്നെ നമ്മൾ ഉണക്കി എടുത്ത് വെച്ചേക്കാണ്. അതുപോലെ കൊള്ളി കൊള്ളി എന്ന് പറയുന്നത് നമുക്ക് പൊള്ളിപ്പുട്ട് എന്നൊക്കെ നമ്മൾ കേട്ട, ഇപ്പോൾ അതൊക്കെ എന്ന് പറയണത് അങ്ങനെ നമുക്ക് കേട്ടറിവ് മാത്രമായി.
കൊള്ളി, ആ പുട്ടിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടറിവും കിട്ടാനുണ്ട് ഇപ്പൊ മാർക്കറ്റിലുണ്ടെങ്കിലും എങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്ത് വരുന്നതെന്ന് അറിയില്ല.
അതെ അതെ അതെ. അപ്പം നമ്മളത് കൊള്ളി ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്നു.
ആ. ഉം.
അതുപോലെ തന്നെ വേറെ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ചക്ക, പച്ച ചക്ക ഉണക്കി വെച്ചേക്കണം.
ചക്ക, ആ. ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്ന പുട്ടും കടലയാണ് അവിടുത്തെ ഏറ്റവും വലിയ ഡിഷ്.
ഏറ്റവും വലിയ ഡിഷ്.
അതേമാതിരി തന്നെ എന്ന് പറയുന്നത് ചക്കയും കപ്പയൊക്കെയാണ് ഇന്നത്തെ ഇതിൻ്റെ ഏറ്റവും വലിയ രാജാവെന്ന് മനസ്സിലാക്കി.
അതപ്പോ പൊടിച്ച് ഇതേപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും എടുത്തു വെച്ചിട്ട്.
ആ അതെ അതെ. ഇപ്പോൾ ചക്ക പൊടിക്കുന്നത് നമുക്ക് ഗോതമ്പ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ ചക്കപ്പൊടി.
ഉം. ആ, ചക്കപ്പൊടി. ആ.
അതുപോലെ ചക്കപ്പൊടി കൊണ്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം.
ഉം ഉം ഉം.
അങ്ങനെ ഇതിൽ കുറേ അധികം വെറൈറ്റികൾ ഉണ്ടാക്കാം.
വെറൈറ്റികൾ വരുന്നുണ്ട് ഇപ്പൊ.
എനിക്ക് കുറച്ചൊക്കെ അറിയുള്ളൂ.
ഉം.
ഞാൻ ഈ പ്രോസസ്സിങ് മാത്രം ഞാൻ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഞാൻ അതിലാണ്.
ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഇതൊക്കെ നമ്മൾ ഉണക്കി ഡ്രയറിലിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണ ആവശ്യക്കാർ വരുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി അനുസരിച്ച് പൊടിച്ചു കൊടുക്കും.
അതെ അതെ. അപ്പം തന്നെ ഇട്ടാണ് നമ്മൾ പൊടിക്കുള്ളൂ. നമുക്ക് വരുന്ന ആൾക്കാർക്ക് ഇത് ചക്ക തന്നെയാണെന്ന് നോക്കാം, ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ പൊടിക്കണുള്ളൂ.
ഉറപ്പ് വരുത്തിയിട്ട് പൊടിച്ചു കൊടുക്കണത്. ഓക്കെ.
ഇതെല്ലാം പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ, ഇത് ഇപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇത് പൊടിച്ച് നിങ്ങൾക്ക് വെച്ചുകൂടെ?
ഉം. ഏ, ഉം,
ഞാനതിന് രണ്ട് കാര്യങ്ങളാണ്. പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ മാതിരി ഈ കോച്ച കളഞ്ഞിട്ടുണ്ടോ കഴുകിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ ആൾക്കാർക്ക് ചെക്ക് ചെയ്യാനുള്ള അവസരമില്ല.
ആ, സംശയായി. ഉം, ഉം, ഉം.
ഇതാകുമ്പോൾ നോക്കാം.
നോക്കാം
അതേമാതിരി ഇതിപ്പോൾ ചക്കപ്പൊടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്, പക്ഷെ നമുക്ക് പൊടിക്കുന്നതിന് മുന്നേ ഒരു കഷ്ണം പീസ് വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കി ആ ഇത് ചക്ക തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താം.
എന്താ പൊടി എന്നുള്ളത് മനസ്സിലാവില്ല. ഉം. മനസ്സിലാക്കാം.
അങ്ങനെ എന്തും നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ എല്ലാവർക്കും അത് ഉറപ്പ് വരുത്തി വ്യക്തമായി വരുത്തി മാത്രം ഉപയോഗിക്കുക.
ഉം, ഉം. കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗോതമ്പ് ഇപ്പൊ നമ്മള് ഇപ്പൊ ചില ആൾക്കാർക്ക് ഗോതമ്പ് കഞ്ഞിയൊക്കെ ആവശ്യമാണ്, നുറുക്കാക്കണം എന്നൊക്കെ പറയും.
അതെ അതെ.
അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമുക്കെന്താ വെച്ചാൽ നമ്മൾ പണ്ടേ മുതൽ നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്, നമ്മൾ പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പ് നുറുക്ക് ആക്കി കൊടുക്കുന്നത്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഉം.
പിന്നെ എന്താ പറയുക, ഈ സൂചി ഗോതമ്പ് നുറുക്ക് പായസം ഉണ്ടാക്കാൻ, അതൊക്കെ നമ്മൾ പണ്ടേ ചെയ്യുന്നതാണ്.
ആ ആ ആ ആ.
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഗോതമ്പ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ആ ഗോതമ്പ് നമുക്ക് ചപ്പാത്തിക്ക് പിടിക്കാം,
ഉം. ഏത് രീതിയിൽ വേണമെന്ന് പറഞ്ഞാൽ ആ രീതിയിലാക്കി കൊടുക്കും.
ഗോതമ്പ് പുട്ടിന് പിടിക്കാം, ഇനി ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കുന്നതിന് ചെയ്യാം.
ഉം. ഉം ഉം ഉം.
അതുപോലെ നമ്മൾ സൂചി ഗോതമ്പും അതുപോലെ നുറുക്കാക്കി നമുക്ക് പായസത്തിനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാനും അതും ചെയ്യാം.
ഉം. ഇതുപോലെ തന്നെ ഇപ്പോ ഇനി ഇപ്പോ ആൾക്കാരെ ഒരുപാട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ യൂസ് ചെയ്യുന്ന മില്ലറ്റിലേക്കൊക്കെ മാറി തുടങ്ങി പലരും.
അതെ അതെ
ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് മില്ലറ്റിലേക്കൊക്കെ. അതിലേക്കൊക്കെ എങ്ങനെയാണ് സെബി ചേട്ടൻ കടക്കുന്നുണ്ടോ?
അതെ. ഞാൻ ഇതിലിപ്പോൾ പറയുമ്പോൾ ഒരു ചെറിയൊരു കാര്യം എന്നത്, ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ട് തുടങ്ങിയതാണ്.
ഉം ഉം.
അത് കഴിഞ്ഞ് ഫാദർ, ഞാൻ. അപ്പോൾ ഇത് ഇത്രയും വർഷങ്ങളായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം, ഇവർ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ അപ്പോൾ ഞാൻ ഇത്തിരിയും കൂടിയും കൂടുതൽ കെയർഫുൾ ആവണം.
ഉം
ഞാനൊരു പുതിയൊരു സംഭവം വയ്ക്കുമ്പോൾ അത് ജനത്തിൻ്റെ ഇടയിലേക്ക് പഠിച്ചു വെക്കണം.
ഉം
അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ആഴ്ചയായിട്ടുള്ളൂ, ജസ്റ്റ് 2 ആഴ്ച കഴിഞ്ഞുള്ളൂ.
ഉം
ഒരു വരുന്ന ദിവസങ്ങളിൽ തന്നെ മില്ലറ്റിൻ്റെ എല്ലാ മില്ലറ്റിൻ്റെ മെറ്റീരിയൽ അവിടെ നിന്ന് കിട്ടും.
ഉം.
അതിൻ്റെ രീതിയിൽ നമുക്ക് എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കണമെന്ന് പഠിച്ചിട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനു വേണ്ടി സമയമെടുക്കുന്നത്.
കൊടുക്കാൻ പറ്റുന്നു സമയമെടുത്ത് വരുന്നത്. അപ്പോൾ വരുന്ന ആളുകളിൽ മില്ലറ്റും മില്ലറ്റും സ്റ്റാർട്ട് ചെയ്യും.
വരുന്ന ദിവസങ്ങളിൽ തന്നെ നമ്മൾ പഠിച്ച് തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
ഉം
ഇനി നമ്മൾ തുടങ്ങിയതിന് ശേഷം അയ്യോ അതങ്ങനെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി അത് പറയണത്
ഉം. ശരിയല്ലാത്തൊരു നടപടിയാ. ഉം
ഞങ്ങൾ ഇപ്പം ഈ പറഞ്ഞ മാതിരി പഴയ ആൾക്കാരാണ്.
ഉം ഉം
അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയൊരു ബിസിനസ് അല്ല, ട്രഡീഷണൽ ബിസിനസ് എന്ന് വേണമെങ്കിൽ പറയാം അതിന്.
ഉം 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 ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അതിന് ഞാനൊരു സമയം എടുക്കുന്നത്.
Okay okay. അപ്പോൾ നല്ല ആരോഗ്യകരമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് മാപ്രാണത്താണ് ഈ ഒരു പ്രസ്ഥാനം ആരംഭിച്ചിട്ടുള്ളത്. മാപ്രാണം ലാൽ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ട് മെഴുതിരി കപ്പോള കാണാൻ സാധിക്കും. അതിനോട് ചേർന്നിട്ടുള്ള കള്ളാപ്പറമ്പിൽ ട്രേഡേഴ്സ്, ഇവിടെ ജൈവവളം, വളം അങ്ങനെ തുടങ്ങി ഒരുപാട് വലിയ ബിസിനസ് ഇതിനോട് ചേർന്ന് തന്നെയുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ 75 വർഷത്തെ പാരമ്പര്യമുള്ള സെന്റ് സെബാസ്റ്റ്യൻസ് ഫ്ലവർ മിൽ എന്നാണ് യഥാർത്ഥ പേരെന്നുണ്ടെങ്കിലും കള്ളാപ്പറമ്പിൽ മില്ല് എന്ന പേരിലാണ് ഈ ഒരു സ്ഥാപനം അറിയപ്പെടുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായി ഏത് ഉൽപ്പന്നമാണ്, മുളകായാലും മല്ലിയായാലും ഗോതമ്പായാലും കൊപ്രയായാലും ഒക്കെ തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇന്ന ഉൽപ്പന്നം വേണം, അത് ഏത് ബ്രാൻഡിൻ്റെ വേണം എന്നുള്ളത്. അത് കഴുകി ഉണക്കി ഡ്രയറിലിട്ട് ഉണക്കി വൃത്തിയാക്കി ചില്ല് കൂട്ടുകൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് എന്തോരം അളവിൽ വേണം എന്നുള്ളത് തിരഞ്ഞെടുത്തതിന് ശേഷം അവർ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ അത് പൊടിച്ച് പൊടിയാക്കി നിങ്ങൾക്ക് വീടുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു തരത്തിലുള്ള മായവും ചേർക്കാതെ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നാണ് കരുതുന്നത്. നല്ലൊരു ആശയത്തിന് എല്ലാവിധ ആശംസകളും Irinjalakuda വോയിസിന്റെ പേരിൽ നേരുകയാണ്. കൂടുതൽ കൂടുതൽ മുന്നേറാനായിട്ട് സെബിച്ചേട്ടനും സെബിച്ചേട്ടൻ്റെ ഈ ഒരു സംരംഭത്തിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.